ഹലോ, അപ്പം നമ്മൾ ഇന്ന് ഫ്രണ്ട്സിൻ്റെ കൂടെയുള്ള ഒരു യാത്രയെക്കുറിച്ചിട്ടുള്ള ഒരു സംഭവം പറയാം. നമ്മൾ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നത് നമ്മുടെ ഫാമിലിയോടൊക്കെ കൂടെ നമ്മൾ സന്തോഷിക്കും, എന്നാൽ പോലും നമ്മുടെ ഫ്രണ്ട്സിൻ്റെ കൂടെയുള്ള ആ ഒരു വൈബ് ഉണ്ടല്ലോ, അത് വേറെ ലെവല് തന്നെയല്ലേ. നമ്മളെല്ലാം മറന്നു പോകുന്ന ഒരു എല്ലാ സങ്കടങ്ങളും മറന്നു പോകും ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ. അങ്ങനെ നമ്മൾ നാലാൾക്കാരും കൂടി പോയ ഒരു യാത്രയായിരുന്നു ഇത്. ഇത് ഇവിടുത്തെ ഏറ്റവും വലിയ ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ കൂട്ടത്തിൽ ഒരു വ്യക്തിയുണ്ട്, അതാ തേസി. അപ്പൊ നമ്മുടെ കൂട്ടത്തിലുള്ള ഈ ഈ ഒരു വ്യക്തി ഭയങ്കര സംഭവമാണ് കേട്ടോ. ഇവളിങ്ങനെ ആരെയും ഇവളെ കഴിവുകൾ ആരും അറിയാണ്ടിരിക്കാൻ പാടില്ല, ലോകമെമ്പാടും ഇവളെ കഴിവുകൾ അറിയണമെന്ന് എനിക്കൊരാഗ്രഹമുള്ളതുകൊണ്ടാണ് ഞാൻ ചിരിച്ച് ചിരിച്ച് മൂട് കുത്തിയൊരു സംഭവമാണ്. നമ്മൾ ഹോസ്റ്റലൊക്കെ ഉണ്ടാവുമ്പോൾ ഇവള് പണ്ടേ ഇങ്ങനെയാണ്.
പ്രാങ്ക് ആക്കാൻ പോവുകയാണ് my cousin.
എന്നാൽ പോലും ഗൈസ് നിങ്ങൾക്ക് കാണാം എൻ്റെ ഫ്രണ്ടിനെ.
ഒരു മിനിറ്റ്, ഞാൻ നമ്പർ പറഞ്ഞുതരാം.
എന്തായാലും നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുന്നുള്ള പ്രതീക്ഷയോടെ Safa'sjourney വീണ്ടും കാണാം.
ഹലോ
അപ്പോൾ നിങ്ങൾ കാണുക കേട്ടോ.
ഹലോ, മിശാല മോനെ നീ?
ആര്?
മിശാല എന്നാ പേര് നിന്റെ?
ആ, എന്തേനോ?
ഞാൻ കാസർഗോഡ് നിന്ന് വിളിക്കുന്നു മോനെ. നീ എന്റെ മോളെ മംഗലേക്കാന്ന് പറഞ്ഞില്ലല്ലോ. അപ്പോ
എന്തെന്നേ?
നീ എന്റെ മോളെ മംഗലേക്കാന്ന് പറഞ്ഞില്ലല്ലോ.
ആ, പറഞ്ഞിക്ക്.
അപ്പൊ നീ എപ്പോ വരുന്നു? പറ്റിയൊക്കെ എപ്പോ വരുന്നത് നീ അപ്പോ?
ഞാന് നാളെ വരാം.
ആ, നീ ശ്രീധരൊന്നും ചോദിച്ചിട്ടുണ്ടോ മോനെ?
എന്തെന്നേ?
സ്ത്രീധനൊന്നും ചോദിച്ചിട്ടുണ്ടോ? നമ്മളെ നാട്ടിൽ അങ്ങനത്തെ ഒന്നും കൊടുക്കില്ല.
ഇല്ല ഇല്ല ഇല്ല, ഞാൻ സ്ത്രീധനം വാങ്ങലില്ല. ഹലോ.
എന്താ വിശാല? ഹലോ,
ആ,
എന്താ മോനെ സുഖം? എനിക്ക്
ഇതാരാ?
നീ ആരല്ല മോനെ? നീ
അതെ.
നീ എന്റെ മോളെ മംഗല എന്റെ മോളെ മംഗലേക്കൂന്ന് പറഞ്ഞില്ല നീ അപ്പോ?
ഇനി നിങ്ങൾ പറ ഗൈസ്, ഇവളാളൊരു സംഭവമല്ലേ, ലോകമെല്ലാം അറിയപ്പെടേണ്ട ഒരു കലാകാരി തന്നെയല്ലേ.
നീ എന്റെ മോളെ മംഗലേക്കൂന്ന് പറഞ്ഞില്ല മോനെ?
എനിക്കിപ്പം കാണുമ്പോൾ ചിരി വരുന്നു, നിങ്ങളും ചിരിക്കുമെന്ന് പ്രതീക്ഷയോടെ ബൈ ബൈ.